ജീവൻ രക്ഷാ ഉപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ചികിത്സ വേണം. നേരത്തെ രേഖപ്പെടുത്തുകയും ഇക്കാര്യത്തിലൊരു വ്യക്തത വരുത്തി നമ്മുടെ ഏറ്റവും അടുത്ത ബന്ധുവിനെ കൊണ്ട് അതിനകത്ത് സാക്ഷ്യപ്പെടുത്തണം. എനിക്ക് ആ സമയത്ത് എന്നെ വെന്റിലേറ്റർ കിടത്തണമെന്ന് തോന്നുകയാണെങ്കിൽ അതൊരു അന്തസ്സോടെ മരിക്കാനുള്ള അവകാശമുണ്ടല്ലോ. രോഗിയുടെ സൗഖ്യമാണ് നമ്മുടെ അന്തിമമായിട്ടുള്ള.
നമ്മുടെ മരണം നമുക്ക് തീരുമാനിക്കാം. കേൾക്കുമ്പോൾ അല്പം കൗതുകം തോന്നുമെങ്കിലും അതിനായി ഒരു കൗണ്ടർ തുടങ്ങിയിരിക്കുകയാണ് പാരിപ്പള്ളിയിലെ കൊല്ലം ജില്ലാ മെഡിക്കൽ കോളേജ്. നമ്മുടെയൊക്കെ അവസാന നാളുകൾ എങ്ങനെയായിരിക്കുമെന്ന് മുൻകൂട്ടി തീരുമാനിക്കാൻ സാധിക്കില്ല. ഏതു നിമിഷവും എന്ത് സംഭവിക്കാവുന്ന ജീവനും മുറുകെ പിടിച്ചുകൊണ്ടാണ് തിരക്ക് പിടിച്ചുള്ള ഈ പാച്ചിൽ. സുഖകരമായ ജീവിതം പോലെ തന്നെ മരണവും സുഖകരമായിരിക്കണമെന്നാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. എന്നാൽ ചിലരുടെയെങ്കിലും അവസാന നാളുകൾ നരകയാതനയുടേതാകും. ഇതൊക്കെ ഒഴിവാക്കി സുഖമായി മരിക്കാനുള്ള അവകാശവും അവരവർക്ക് തീരുമാനിക്കാനുള്ള അവസരം ഒരുക്കുകയാണ് പാരിപ്പള്ളി മെഡിക്കൽ കോളേജ്. ദിവസങ്ങൾക്ക് മുമ്പ് ആരംഭിച്ച ഈ കൗണ്ടറിൽ ഇതിനോടകം തന്നെ 100-ൽ കൂടുതൽ ആളുകളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ലിവിംഗ് will എന്താണെന്ന് വ്യക്തമാക്കുകയാണ് മെഡിക്കൽ കോളേജിലെ പ്രിൻസിപ്പളായ ഡോക്ടർ പത്മകുമാർ.
പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലെ പാലിയേറ്റീവ് കെയർ സെൻറ്ററിൻ്റെ കീഴിലാണ് ഈ ഒരു ലിവിങ് will counter നമ്മൾ കഴിഞ്ഞ കേരളപ്പിറവി ദിനത്തിൽ, അതായത് നവംബർ 1-ാം തീയതി ആരംഭിച്ചത്. അതായത് ഒരു മരണാസന്നനായിട്ടുള്ളൊരു വ്യക്തി, അതായത് ഒരു സ്വന്തമായിട്ടൊരു തീരുമാനം എടുക്കാൻ കഴിവില്ലാത്ത ഒരവസ്ഥയിലെത്തുമ്പോൾ ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ ചികിത്സ എങ്ങനെയായിരിക്കണം, അദ്ദേഹത്തിന് എന്തെങ്കിലും തരത്തിലുള്ള ആർട്ടിഫിഷ്യൽ വെന്റിലേഷൻ ഉൾപ്പെടെയുള്ള കൃത്രിമമായിട്ടുള്ള ജീവൻ രക്ഷാ ഉപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ചികിത്സ വേണമോ അല്ലെങ്കിൽ അത് വേണ്ട തുടങ്ങിയ തീരുമാനങ്ങൾ എടുക്കാനായിട്ട് നേരത്തെ തന്നെ മുൻകൂട്ടി രേഖപ്പെടുത്തുന്ന ഒരു ഡോക്യുമെൻ്റാണ് ഈ ലിവിങ് വില്ല് എന്നുള്ളത്. അതായത് പലപ്പോഴും നമുക്കറിയാം, മരിച്ചു കഴിയുമ്പോൾ അവകാശികൾ തമ്മിലും ബന്ധുക്കൾ തമ്മിലും ഒക്കെ പലതരത്തിലുള്ള തർക്കങ്ങളുണ്ടാകുന്നുണ്ട്. അപ്പോൾ നേരത്തെ തന്നെ ഇത് രേഖപ്പെടുത്തി വെക്കുകയാണെങ്കിൽ പിന്നെ ആ സമയത്തെ മരണാസന്നനായിരിക്കുന്ന സമയത്തെ ചികിത്സ എങ്ങനെയായിരിക്കണം, മരണശേഷം ഈ വ്യക്തിയുടെ മൃതദേഹം ഏത് രീതിയിൽ, ഇനിയിപ്പോൾ ചിലർക്ക് പിന്നെ അനാട്ടമി ഡിപ്പാർട്ട്മെൻറ്റിൽ കൊടുക്കണമെന്ന് താല്പര്യം ഉണ്ടായിരിക്കും, അപ്പോൾ അത് എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത്, ഏതെങ്കിലും കണ്ണുകൾ ദാനം ചെയ്യണമെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ, ഇതെല്ലാം തന്നെ നേരത്തെ രേഖപ്പെടുത്തുകയും ഇക്കാര്യത്തിലൊരു വ്യക്തത വരുത്തുകയും ചെയ്യുന്ന രേഖയാണ് ഈ ലിവിങ് വില്ല് എന്നുള്ളത്.
അതെങ്ങനെയാണ് സാർ ചെയ്യേണ്ടത്? ഇപ്പോൾ ആഗ്രഹമുള്ളവർ എങ്ങനെയാണ് അതിന്റെ ഫോം നമുക്ക് ഇവിടുന്ന് തന്നെ ഹോസ്പിറ്റലിൽ കിട്ടുക, അതെങ്ങനെയാണ്?
ഇത് നമ്മൾ പിന്നെ നാഷണൽ ലെവലിലുള്ളൊരു സംവിധാനമാണ്. ഇതുവരെ ഇതിന് വേണ്ട തരത്തിലുള്ള പ്രചാരം കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. 2023 തന്നെ സുപ്രീം കോടതി ഇത് സംബന്ധിച്ചിട്ടുള്ള കൃത്യമായിട്ടുള്ള മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. രേഖകൾ ഇവിടെ ലഭ്യമാണ്. അത് നമുക്ക് ഡൗൺലോഡ് ചെയ്യാനും പറ്റും, സൈറ്റിൽ നിന്നൊക്കെ ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. അത് നമ്മൾ പൂരിപ്പിച്ച് നമ്മുടെ ഏറ്റവും അടുത്ത ബന്ധുവിനെ കൊണ്ട് അതിനകത്ത് സാക്ഷ്യപ്പെടുത്തണം, ഒപ്പിടിയിക്കണം. കൂടാതെ രണ്ട് മറ്റ് ബന്ധുക്കൾ കൂടി, രണ്ട് സാക്ഷികൾ കൂടി അതിനകത്ത് പിന്നെ സൈൻ ചെയ്യേണ്ടതുണ്ട്, ഒപ്പിടേണ്ടതുണ്ട്. കൂടാതെ ഇത് പണ്ട് നമുക്ക് 2023 മുൻപ് ഇതൊരു നോട്ടറി സർട്ടിഫൈ ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷേ അതിനുശേഷം 23-ന് ശേഷമുള്ള പുതിയ സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം അത് കുറച്ചുകൂടി ലഘൂകരിച്ചിട്ടുണ്ട്. ഒരു ഗസറ്റഡ് ഓഫീസർ സാക്ഷ്യപ്പെടുത്താൽ മതി എന്നുള്ളതാണ്. ഇതിൻ്റെ മറ്റ് ഒഫീഷ്യലായിട്ടുള്ള കാര്യങ്ങളെല്ലാം വളരെ സിമ്പിളാണ്. പക്ഷെ അത് കൃത്യമായിട്ട് നമ്മൾ ആലോചിച്ച് തന്നെ ചെയ്യണം. ഇനി ഒരു പക്ഷേ ഇത് നൽകിയതിന് ശേഷം ഇയാളിന് തോന്നുന്നു അതല്ല, എനിക്ക് ആ സമയത്ത് എന്നെ വെന്റിലേറ്റർ കിടത്തണമെന്ന് തോന്നുകയാണെങ്കിൽ അത് റിവോക്ക് ചെയ്യാനുള്ള അവകാശവുമുണ്ട്.
അങ്ങനെ ഒരു ഓപ്ഷൻ കൂടിയുണ്ട്, അതായത് മാറ്റാൻ പറ്റും.
അത് വേണമെങ്കിൽ മാറ്റുകയും ചെയ്യാം. ഇത് ഈ കൃത്യമായിട്ടുള്ള ഈ ഡോക്യുമെൻറ്റ് നമ്മൾ നമ്മുടെ കയ്യിൽ ഒരെണ്ണം സൂക്ഷിക്കുക നമ്മുടെ വീട്ടിൽ. കൂടാതെ നമ്മുടെ ലോക്കൽ ബോഡി പഞ്ചായത്തിലോ മുനിസിപ്പാലിറ്റിയിലോ കോർപ്പറേഷനിലോ ഏൽപ്പിക്കുക. നമ്മുടെ ഫാമിലി ഫിസിഷ്യനെ ഒരു കോപ്പി ഏൽപ്പിക്കുക. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഉറപ്പ് വരുത്തേണ്ടത്.
ഇതുകൊണ്ട് ശരിക്കും നമുക്ക് പൊതുജനങ്ങൾക്ക് എന്താണ് ഇതുകൊണ്ട് അവർക്കുള്ളൊരു ഗുണം എന്താണ്, അല്ലെങ്കിൽ ഇതുകൊണ്ട് അവർ എങ്ങനെയാണ് അവരത് ചെയ്യേണ്ടത്?
അല്ല, ഇപ്പോൾ നമുക്ക് ഈ ആളുകളുടെ പഴയ കൺസെപ്റ്റൊക്കെ മാറിയിട്ടുണ്ട്. ഇപ്പം മൃതദേഹം ദാനം ചെയ്യാനൊക്കെ ഒത്തിരി ആൾക്കാർ മുൻപോട്ട് വരുന്നുണ്ട്. അപ്പോൾ പക്ഷെ അവർക്കതിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പോൾ തീരുമാനങ്ങൾ നേരത്തെ എടുത്തു വെച്ച് അത് രേഖപ്പെടുത്തുകയാണെങ്കിൽ പ്രത്യേകിച്ചും ഈ മരണശേഷവും ഒക്കെയുള്ള ചില ആശയക്കുഴപ്പങ്ങളൊക്കെ ഒഴിവാക്കാൻ പറ്റും. കാര്യങ്ങൾ കുറച്ചുകൂടി വ്യക്തമാകും. ഓരോരുത്തർക്കും അവരവരുടെ പിന്നെ ജീവിക്കാനുള്ള അവകാശം പോലെ തന്നെ അന്തസ്സോടെ മരിക്കാനുള്ള അവകാശവും ഉണ്ടല്ലോ. അതിനെ നമ്മൾ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് ഈ ഡോക്യുമെൻ്റ് കൊണ്ട്
അതായത് സാറേ, കുറച്ചുകൂടി സിമ്പിളായിട്ട് പറഞ്ഞാൽ ഇപ്പോൾ ഒരു അവസാന നിമിഷത്തൊക്കെ ഒരു ഇപ്പൊ ഡോക്ടേഴ്സൊക്കെ ഇനിയിപ്പം മരണം തന്നെ ഉള്ളൂ എന്നുള്ളൊരു അവസ്ഥയുണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ അതായത് ഈ ICU ഒക്കെ ആയിട്ട് ഇങ്ങനെ കഴിയാതെ അവർ സ്വസ്ഥമായിട്ട് ഇരിക്കുക എന്നുള്ളതാണോ അങ്ങനെ?
അതെ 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 അതാണ് അതിൻ്റെ ഒരു ഉദ്ദേശം. പലരും ചോദിക്കാറുണ്ട്, ഞങ്ങൾ വീട്ടിൽ ഞങ്ങളുടെ അച്ഛനെ അല്ലെങ്കിൽ അമ്മയെ വീട്ടിൽ കൊണ്ടുപോയിക്കോട്ടെ, അവർ വീട്ടിൽ കിടന്ന് മരിക്കാനാണ് അദ്ദേഹത്തിന് താല്പര്യം, ഇങ്ങനെ കിടത്തിയതുകൊണ്ട് വല്ല പ്രയോജനം ഉണ്ടാവുമെന്ന് ചോദിക്കുമ്പോൾ നമുക്കൊരു കൃത്യമായ മറുപടി പലപ്പോഴും പറയാൻ പറ്റാറില്ല. നേരെ മറിച്ച് തിരിച്ച് ജീവൻ കിട്ടാത്ത ഒരു സാഹചര്യത്തിൽ എത്തുകയും അപ്പോൾ അർത്ഥശൂന്യമായിട്ടുള്ള ജീവൻ വെറുതെ നിലനിർത്തുന്ന ഒരു ചികിത്സ കൊണ്ട് യാതൊരു പ്രയോജനമില്ലാത്തൊരു അവസ്ഥ ഉണ്ടാവുകയാണെങ്കിൽ ഇന്ന രീതിയിൽ മതി എൻ്റെ ചികിത്സ എന്ന് നേരത്തെ രേഖപ്പെടുത്തിയാൽ ഒത്തിരി ആശയക്കുഴപ്പങ്ങൾ ഒഴിവാക്കാൻ സാധിക്കും
അതായത് വ്യക്തികൾ തന്നെ ഇതിനൊരു ക്ലാരിറ്റി ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് ചെയ്യാൻ പറ്റും.
എന്നുള്ളതാണ്. അതെ അതെ.
ഇപ്പൊ ഒരു സാധാരണക്കാർക്ക് തോന്നുന്ന ഒരു സംശയം സാറിനോട് ചോദിക്കുകയാണ്, ഇപ്പൊ അങ്ങനെ വരുമ്പോൾ ഒരു കൃത്യമായ ചികിത്സ, ഇപ്പോൾ സീരിയസ് ആയിട്ട് ഒരു ക്രൂഷ്യൽ സിറ്റുവേഷനിലോ അല്ലെങ്കിൽ ഒരു സിവിയർ ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിലൊക്കെ കൃത്യമായ ചികിത്സ കിട്ടാതാകുമോ എന്നൊരു സംശയം ഉണ്ടാവുമല്ലോ, അങ്ങനെ ഒരു ഇതുണ്ടോ ഇതിനകത്ത്?
ഉം. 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 ഒരിക്കലും വരികയില്ല. അതായത് ഇപ്പം നമ്മൾ തിരിച്ചു വരാൻ പറ്റാത്ത സാഹചര്യങ്ങൾ മനുഷ്യർക്കുണ്ടാകുന്നുണ്ട്. കോമ സ്റ്റേജിലൊക്കെ മാസങ്ങളോളം കിടക്കുക, വർഷങ്ങളോളം കിടക്കുക എന്നൊക്കെ വളരെ ദയനീയമായ അവസ്ഥയുണ്ട്. അപ്പോൾ തിരികെ ഒരു ജീവിതം ഇല്ല അവർക്ക്. അത് വൈദ്യശാസ്ത്രത്തിന് തന്നെ അത് സാക്ഷ്യപ്പെടുത്താൻ പറ്റുന്നതാണ്. നേരെ മറിച്ച് ഏതെങ്കിലും രീതിയിൽ ഇദ്ദേഹത്തിൻ്റെ ജീവിതം ഈ ഒരു ആർട്ടിഫിഷ്യൽ ചികിത്സയിലൂടെ കൊണ്ടുവരാമെന്നുണ്ടെങ്കിൽ അത് ഈ ഡോക്ടർക്കും ബന്ധുക്കളൊക്കെ ആയിട്ട് ആലോചിച്ചിട്ട് ലിവിങ് വില്ലിന് ഉണ്ടെങ്കിൽ പോലും നമുക്കത് മാറ്റം വരുത്താവുന്നതാണ്. രോഗിയുടെ സൗഖ്യമാണ് നമ്മുടെ അന്തിമമായിട്ടുള്ള ലക്ഷ്യം.
ഡോക്ടേഴ്സിന്റെ തീർച്ചയായിട്ടും.
അതിനകത്ത് യാതൊരു തരത്തിലുള്ള വീഴ്ചയും ഉണ്ടാകത്തില്ല.
പക്ഷെ അദ്ദേഹത്തിന്റെ ഒരു മരണം എങ്ങനെ വേണമെന്ന് അവർക്ക് തീരുമാനം,
അങ്ങനെയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ആഗ്രഹങ്ങൾ കൂടി നമ്മൾ കണക്കിലെടുക്കുക, അതാണ് അതിൻ്റെ ഉദ്ദേശം.
അതായത് എങ്ങനെ മരിക്കണമെന്നുള്ളതാണോ സാറേ കൂടുതലും ഈ വാക്കുകൾ?
അല്ല, എങ്ങനെ മരിക്കും എന്നുള്ളതല്ല, മരണസമയത്തെ അല്ലെങ്കിൽ മരണാസന്നനായിരിക്കുന്ന സമയത്തെ ചികിത്സ എങ്ങനെയായിരിക്കണം. അനാവശ്യമായിട്ട് വെന്റിലേറ്ററിൽ കിടത്തുന്ന ഒരവസ്ഥ ഉണ്ടാകുക, അല്ലെങ്കിൽ ആവശ്യമില്ലാതെ IV fluids ഒക്കെ കൊടുക്കുക, ആവശ്യമില്ലാതെ ഡയാലിസിസ് ചെയ്തു, ആവശ്യമില്ലാതെ എന്നല്ല, ദീർഘനാളായിട്ട് ഇങ്ങനെ ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുക, അങ്ങനെയുള്ളൊരു ജീവിതം എനിക്ക് വേണ്ട എന്നൊരാളിന് തീരുമാനിക്കാനുള്ള അവകാശമുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതാണ് ഇതിനകത്ത് നമ്മൾ ലക്ഷ്യമിടുന്നത്.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ അദ്ദേഹം തന്നെയാണ് ഇങ്ങനെ ഒരു ഓപ്ഷൻ ഇങ്ങനെ മതി.
എൻ്റെ ജീവൻ്റെ അവകാശി ഞാനാണെന്നുള്ള ആ ഒരു കാര്യത്തെ.
ഒരു പക്ഷേ അങ്ങനത്തെ സാഹചര്യത്തിൽ ഈ അദ്ദേഹത്തിന് ചിലപ്പോൾ അത് പറയാൻ പറ്റണമെന്നില്ല. അപ്പൊ അതുകൊണ്ടാണ് മുൻകൂട്ടി നമ്മൾ ചെയ്യാൻ
ഇല്ല, അതെ, തീരുമാനം എടുക്കാൻ പറ്റാത്തൊരു സ്റ്റേജിൽ എത്തുമല്ലോ ഓരോ വ്യക്തിയും അവസാന നിമിഷങ്ങളിൽ. അപ്പോൾ അദ്ദേഹത്തിന് പറയാൻ പറ്റത്തില്ല. അപ്പോൾ ബന്ധുക്കൾക്കും ആശയക്കുഴപ്പം, എന്ത് വേണം, ഡോക്ടർ വന്ന് ചോദിക്കുന്നു, വെന്റിലേറ്ററിൽ കിടത്തണോ വേണ്ടയോ എന്ന് ചോദിക്കുന്നു, എന്താ ചെയ്യേണ്ടത്? പക്ഷേ നേരത്തെ ഡോക്യുമെൻ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതനുസരിച്ച് ചെയ്യാമല്ലോ. അതാണ് അതിൻ്റെ.
ഇത് ഈ അവയർനെസ് ആയിട്ട് ആളുകളിലേക്ക് കുറച്ചുകൂടി എത്തേണ്ടതുണ്ട് അല്ലേ?
അതെ അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇത് പുതിയ ആശയമാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഒത്തിരി ബോധവൽക്കരണ ക്യാമ്പുകളും മീറ്റിങ്ങുകളും പരിപാടികളൊക്കെ ഇവിടുന്ന് നടക്കുന്നുണ്ട്. പിന്നെ പാലിയേറ്റീവ് കെയർ യൂണിറ്റിൻ്റെ കീഴിലെ ഡോക്ടർ യാദവ്, മെഡിക്കൽ കോളേജിൻ്റെ സൂപ്രണ്ട് ഡോക്ടർ, പിന്നെ രാജേന്ദ്രൻ സാർ, ഇവരൊക്കെയാണ് ഇതിൻ്റെ പുറകിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇതിപ്പോ ഒരുപാട് പേര് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു ഓൾറെഡി.
അതെ അതെ, 80-87 പേരോളം രജിസ്റ്റർ ചെയ്തു.
100-ന് പുറത്തായിട്ടുണ്ടെന്ന് ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞു.
അതെ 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 അതെ. അപ്പോൾ ആളുകൾക്ക് ആ ഒരു താല്പര്യം ഉണ്ടെന്നുള്ളതാണ് അതിൻ്റെ
ഇത് മറ്റ് മെഡിക്കൽ കോളേജുകളിലേക്ക് കൂടെയൊക്കെ വരുമോ? അതായത്
ഉണ്ടാകാൻ സാധ്യതയുണ്ട് തീർച്ചയായിട്ടും ഉണ്ട്. ഇപ്പം തന്നെ നമ്മൾ സമീപകാലത്തുണ്ടായിട്ടുള്ള സംഭവങ്ങളൊക്കെ നമുക്കറിയാമല്ലോ. അപ്പോൾ ഇതൊരു വളരെ ആക്റ്റീവായിട്ട് ചിന്തിക്കേണ്ട, ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം തന്നെയാണ്, ഒരു സംശയവുമില്ല. പക്ഷെ വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യുകയും വേണം. അതാണ് അതിൻ്റെ കാര്യം.
ഏതെങ്കിലും ഒരു വിഷയം ഒരു പ്രത്യേകിച്ച് പറയാനുണ്ടോ സാർ? അതായത് ഇപ്പോൾ ഒരു മരണത്തിന് ശേഷം ഉണ്ടായ ഏതെങ്കിലും ഈ ബന്ധുക്കൾ തങ്ങളുടെ അവരുടെ ഒരു
അല്ല, അങ്ങനെയുള്ള ആശയക്കുഴപ്പങ്ങൾ പലപ്പോഴും ഉണ്ടായിരുന്ന മൃതദേഹം ദാനം ചെയ്യുന്നത് സംബന്ധിച്ചും ഒക്കെ വ്യക്തതയില്ലായ്മ ഉണ്ടായിട്ടുണ്ട്.
ഈ ദാനം, അതായത് ഈ മൃതദേഹം ദാനം ചെയ്യുന്നതായിട്ട് ബന്ധപ്പെട്ടോ
ഒരു മകൻ പറയുന്നത് ദാനം ചെയ്യണമെന്ന് അച്ഛൻ പറഞ്ഞിരുന്നു, ഒരു മകൻ പറയുന്നില്ല അങ്ങനെയൊന്നും പറഞ്ഞ് ഞാൻ അറിഞ്ഞില്ല, ഇങ്ങനെയൊക്കെ ചെയ്യണമെന്ന് പറയുന്നു.
ആചാരപ്രകാരമാണ് കൊണ്ടുവരുന്നത്.
അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കൊരു വ്യക്തത കുറവ് വരുന്നുണ്ട്. അതെല്ലാം ഒഴിവാക്കാൻ ഈ ഒരു ഇപ്പം നമ്മൾ വില്ലെഴുതി വെക്കുന്ന എന്തിനാണ്? കാര്യങ്ങൾക്കെല്ലാം ഒരു ക്ലാരിറ്റിക്ക് വേണ്ടിയല്ലേ, എൻ്റെ വസ്തുക്കളൊക്കെ ഇങ്ങനെ ആയിരിക്കണം എന്ന് പറഞ്ഞതുപോലെ ആണ് ഇതും ചെയ്യുന്നത്. ഒരു തുറന്ന സമീപനമാണ് ഇക്കാര്യത്തിൽ വേണ്ടത്.